ഉറപ്പാ.
എന്റെ കൂടെ പ്രേതബാധ ഉണ്ടായി എനിക്ക് ഏ ഉണ്ടാവാമല്ലോ, എത്രയോ പേരുടെ ഇടയിലാണ് ഞാൻ ഇറങ്ങി നടക്കുന്നത്. ഇങ്ങനെ പ്രേതബാധ ഉണ്ടായി കഴിഞ്ഞ് ഞാൻ അങ്ങയുടെ അടുത്ത് വരുന്നു. അങ്ങ് എന്താണ് ഈ പ്രേതത്തിനെ ഒഴിപ്പിക്കാനുള്ള അങ്ങയുടെ വഴി?
സാധാരണ രീതിയിൽ എന്റെ അടുത്ത് അങ്ങനത്തെ കേസ് കെട്ടിൽ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ് കൂടുതൽ വരിക.
വരാറില്ല. പ്രേതത്തിൽ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല അല്ല ഉണ്ട് തീർച്ചയായിട്ടും.
മനുഷ്യനപ്പുറം ഒരു ശക്തി നിലനിൽക്കുന്നു വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്.
ജിന്ന് അതൊക്കെ ഖുർആൻ കൊണ്ട് ഖുർആൻ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ഉൾപ്പെടെ മനുഷ്യന്റെ മരണശേഷം ഉണ്ടാകുന്ന അള്ളാഹുവിന്റെ പേര് പറഞ്ഞിടത്തിലൊക്കെ, അള്ളാഹു എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജിയാന്ന് നമ്മൾ വിവക്ഷിക്കാറുള്ളത് ദൈവം, ദൈവത്തിന്റെ പേര് പറഞ്ഞിടത്തിലൊക്കെ ചെകുത്താനെ പറ്റിയും പറഞ്ഞു.
ആഭിചാരക്രിയകൾ വല്ലതും ചെയ്യാറുണ്ടോ? ആ ആ ആ ആ ആ ഉണ്ട്.
അതായത് ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് ദൈവത്തിന്റെ പേര് പറഞ്ഞ് തുടങ്ങാനുള്ള എന്ത് കാര്യങ്ങളുണ്ടോ അതിന്റെ തൊട്ട് മുമ്പേ ശൈത്താനെ തൊട്ട് കാവൽ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പൊ എന്നാ അതിന്റെ അടിസ്ഥാനം?
ആ
ശൈത്താൻ എന്ന് പറയുന്ന കൊണ്ടുള്ള അടിസ്ഥാനം ഈ ദൈവവിശ്വാസമില്ലാത്ത, അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എനർജി മീൻസ് ശൈത്താൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പൊ അതാണ് ഈ ബാധയും പ്രേതം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ വരുന്നത്.
ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, അവിടെ ചെകുത്താനാണ് കൂടുതൽ പ്രാധാന്യം, ചെകുത്താനാണ് അവിടെ കൂടുതൽ ശക്തി,
അപ്പൊ ഇത് ഇതുമായിട്ട് ഇതുമായിട്ട് ചെകുത്താന് പ്രാധാന്യം എന്ന് പറഞ്ഞാല് ചെകുത്താനെ
ചെയ്താനാ?
ചെകുത്താനാണ് കൂടുതൽ ശക്തി.
ആ
ദൈവത്തെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇങ്ങേരെ ഇങ്ങേരോട് അനുവാദം ചോദിക്കണം ചെകുത്താനോട്.
എവിടെ എവിടെ ദൈവത്തിന്റെ കേട്ടോ ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്.
അതങ്ങനെയല്ല, അള്ളാഹുവിന്റെ പേരിൽ ഒരിക്കലും മന്ത്രവാദം കൂട്ടി കൂട്ടിച്ചേർക്കാൻ പറ്റില്ല.
ആ ആ
കാരണം സിഹർ എന്ന് പറയുന്ന ഒരു ഇത് ഹറാമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ
ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ദൈവത്തോട് ആവശ്യപ്പെടാം, ആവശ്യങ്ങൾ പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് മൂന്നാമതൊരാളുടെ കാവലിന്റെ ആവശ്യമില്ല.
ആ ആ ഇദ്ദേഹത്തിന്റെ ആവശ്യമുണ്ടോ?
ഒരു സത്യസന്ധമായ ഒരു മുസ്ലിമിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനായിട്ട് അതിന് വേറൊരാളുടെ കാവൽ ആവശ്യമില്ല.
അപ്പൊ അപ്പൊ മുസ്ലിങ്ങളുടെ ആവശ്യമുണ്ടോ?
അപ്പൊ ഖുർആനിലെ ഖുർആനിലെ അല്ല
നമ്മൾക്ക് സ്വന്തം അള്ളാഹുവിനോട് ചോദിച്ചാൽ തരാനുള്ള മഹാമനസ്കത
അല്ലേ ചോദ്യം
അതിന് മറുപടി
അള്ളാഹുവിനുണ്ട്.
അനിയൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല.
അതിന് മറുപടി പറയാ
മുസ്ലിങ്ങളുടെ ആവശ്യമുണ്ടോ?
എന്താണ്?
ഖുർആൻ കേട്ടോ
ഇല്ല, മുസ്ലിയാരുടെ ആവശ്യമില്ല.
ഇദ്ദേഹത്തിന്റെ
പക്ഷെ ദുആക്കൾ അറിയാത്ത ഞങ്ങൾക്ക്,
കേട്ടോ അതിന് ഒരു ഒരു ഒരു
ആ
അള്ളാഹുവിനോട് എങ്ങനെ സമീപിക്കണം എന്നറിയാത്തവർക്ക് അത് പഠിപ്പിച്ചു തരലാണ് ഒരു മുസ്ലിയാരുടെ ജോലി.
ആ ആ ആ ആ
എങ്ങനെയാണ് ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്? നിസ്കരിക്കാൻ എല്ലാവർക്കും ജന്മന അറിയില്ല, അത് പഠിപ്പിച്ചു കൊടുക്കലാണ് ഒരു മുസ്ലിയാരുടെ ജോലി. അതല്ലാതെ മന്ത്രവാദവും കൂടോത്രവും അല്ല.
ഇസ്ലാമിൽ ആഭിചാരക്രിയകൾ ചെയ്യാറുണ്ടോ?
ഹറാമാണ് ഞങ്ങൾക്ക്.
ആ
സിഹർ എന്ന് പറയുന്ന ഒരു കാര്യം ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കൂടോത്രം എന്ന് പറയുന്നതും കണ്ണുവെക്കലും ഇതൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊന്നും ചെയ്യരുത് എന്ന് ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ ദൈവം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല ഇല്ല കേട്ടോ, അതിന്റെ പ്രതിവിധിയാ ചെയ്യുന്നത്, അതിന്റെ പ്രതിവിധിയാ ചെയ്യുന്നത്, അല്ലാണ്ട് അത് ചെയ്യുന്നത് കണ്ണു വെക്കുന്നില്ല, കണ്ണു വെക്കുന്നല്ല.
സിഹർ അത് ഹറാമാണ്. അതുപോലെ തന്നെ മനുഷ്യന് സെൽഫ് കോൺഫിഡൻസ് അഥവാ സെൽഫ് ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്.
ഒരു സെക്കൻഡ് മുസ്ലിം. ആ
സാറിനോട് ഒരു ദിവസം അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരാൾ വന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാം പറയാണ് സാറ് സുന്ദരനാണെന്ന് എല്ലാ ദിവസവും പറയാണ്.
ആ
സാറിന് സ്വന്തം തോന്നും, ആ ശരിയാണ് ഞാൻ സുന്ദരനാണ്. അത് തന്നെയാണ് ഒരു ഏലസ് കെട്ടുമ്പോൾ ഉണ്ടാവുന്നതും.
മിക്കവാറും തോന്നും.
നിങ്ങൾക്ക് ദേഷ്യം വരില്ല എന്ന് പറഞ്ഞൊരു ഏലസ് കെട്ടുമ്പോൾ പിന്നീട് ദേഷ്യം വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എനിക്കൊരു ഏലസ് ഉണ്ട്, ഞാൻ ദേഷ്യം വരില്ല, എനിക്ക് ദേഷ്യം പിടിക്കില്ല. അത് തോന്നുമ്പോൾ സാറ് തന്നെ ഒരു സെൽഫ് കൺട്രോൾ അതിൽ വരും.
നിങ്ങളൊക്കെ കൂടുപാത്രത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
കൂടോത്രത്തിൽ വിശ്വസിക്കുന്നില്ല.
ആ ആ
ഖുർആനിലത്തെ ഓരോ സൂറത്തുകളും തുടങ്ങുന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട്, അതായത് ദൈവ കാരുണ്യവാനായ ദൈവത്തിന്റെ പേരിൽ തുടങ്ങുന്നു. അത് തുടങ്ങുന്നതിന്റെ മുമ്പേ ഏത് സൂറത്തിന്റെ മുമ്പ് ഔദു ബില്ലാഹി മിന ശൈത്വാനി റജീം, ശപിക്കപ്പെട്ട ചെകുത്താനിൽ നിന്ന് ഞാൻ കാവലിനെ തേടുന്നു എന്ന് ചോദിക്കണം.
ആ
അത് ഓനോട് അവന്റെ നാട്ടിലെ പള്ളിയിലത്തെ മദ്രസയിലെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കും എന്നുള്ള വിവരം ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ പറ്റി കൂടുതൽ പറയുന്നില്ല.
ആ
പിന്നെ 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 നിക്കേ പിന്നെ പിന്നെ ഖുർആനില് ഖുർആനിലെ സിഹിർ ഒന്ന് പറയട്ടെ പറയട്ടെ ഖുർആനില് നിരോധിക്കപ്പെട്ട സിഹിർ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അത് ഖുർആൻ ഗണ്ണിച്ചിട്ട് ചെയ്യുന്നത് ഹറാമാക്കി നിഷിദ്ധാക്കിയിട്ടുണ്ട്.
ആ ഒന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോ പറഞ്ഞോട്ടെ. ആ
അപ്പൊ അത് ഉള്ളത് കൊണ്ടാണല്ലോ നിഷിദ്ധാക്കിയത്.
ആ അല്ല, ഞാൻ ഞാൻ
അതായത് മറ്റൊരുത്തനെ മറ്റൊരുത്തനെ ദ്രോഹിക്കുന്ന
അതിന്റെ കാര്യം അങ്ങനെയല്ല.
ആ
ഷെയ്ത്താനിൽ നിന്നും നമ്മൾ അഭയം തേടുന്നത്.
കാര്യമാണ് സിഹിർ കേട്ടോ.
ഒരു ക്ലാസ് എടുക്കുമ്പോ, ഒരു ലെക്ചർ ക്ലാസ് എടുക്കുമ്പോ അവിടെ ഒരു കള്ളൂടിയം വന്ന് അലമ്പുണ്ടാക്കാൻ അങ്ങേര് സമ്മതിക്കുമോ?
ആ ആ ഇല്ല.
ആദ്യം അവരെയൊക്കെ മാറ്റി നിർത്തി മാന്യമായ ഒരു സദസ്സിനെയാണ് ക്ലാസ് എടുക്കുക. അതുപോലെ തന്നെ ദൈവികമായ ഒരു കാര്യത്തിൽ ഇടപഴകുമ്പോൾ നെഗറ്റീവ് എനർജി മാറ്റി നിർത്താനായിട്ട് ഷെയ്ത്താനിൽ നിന്നും അഭയം തേ- അതിനർത്ഥം ഷെയ്ത്താൻ അള്ളാഹുവിനേക്കാളും പവർ ഉണ്ടെന്നല്ല.
ആ
അത് ആ മറ്റ് ചിന്തകൾ വരും. നമ്മൾ ഖുർആൻ ഓതുന്ന അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സമയത്ത് കണ്ട സിനിമയുടെ ചിന്ത വരാം, പാട്ടിന്റെ ചിന്ത വരാം, അല്ലെങ്കിൽ ദുഷ്ചിന്തകൾ പലതും വരാം. അതിൽ നിന്നുമൊക്കെ ഒരു മുക്തി നേടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ശൈത്താനിൽ നിന്നുമുള്ള അഭയം.
നിങ്ങളൊക്കെ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ മുസ്ലിയാരുടെ അടുത്തൊക്കെ ഒരുപാട് ആൾക്കാർ ചെല്ലും, നിങ്ങളൊക്കെ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ?
എന്തില് ഇല്ല, വിശ്വസിക്കുന്നില്ല.
പുതിയ ജനത ഇല്ല.
ഞങ്ങൾ മുസ്ലിങ്ങളാരും ഇതിലൊന്നും വിശ്വസിക്കില്ല.
നമ്മളെ മുസ്ലിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ഇവരുണ്ട്, മൗദൂദികൾ എന്ന് പറയും, ജമാഅത്തെ ഇസ്ലാമിക്കാർ, ബാർബേറിയൻസ്.
ആ ആ ആ
ഇസ്ലാമിലെ മുസ്ലിങ്ങളിലെ ഏറ്റവും അധപ്പതിച്ചവരാണ് ഈ മൗദൂദികൾ.
ആ
അവർക്കൊറ്റ വഴിയേ ഉള്ളൂ, ഈ ദൈവരാജ്യം സ്ഥാപിക്കുക. ഒരു അമുസ്ലിമായ എന്ന് പറഞ്ഞാൽ അവരെ ഭാഷ കാഫിർ എന്ന് പറയും, ഒരാളെ കണ്ടാ കൊന്നേക്കുക. ഇവിടെ ജിഹാദ്,
അല്ല, ഇത് ഈ
ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഒരു ചോദ്യം
ജിഹാദിന്റെ വഴി, അതാണ് അവരുടെ ജമാഅത്ത് ഇസ്ലാമിന്റെ വാദം.
ചർച്ച വഴി മാറി പോവാണ്. ഇതിനകത്ത് ഒന്ന് പറയാനുള്ളത്,
അത് ഞങ്ങൾ സുന്നികളുമായിട്ടുള്ള ആശയത്തിൽ പെട്ടതല്ല.
ഇത് സുന്നി മുജാഹിദൊന്നും നമ്മൾ ചർച്ച ചെയ്യാൻ നമ്മുടെ നമ്മുടെ സുന്നി മുജാഹിദും ചർച്ച
ഈ കക്ഷി അതിൽ പെട്ടയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഒരു സെക്കൻഡ്.
ആ അത്രയേ ഉള്ളൂ.
ചെയ്യല്ലോ. ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ?
ഇസ്ലാം ഒരു മനുഷ്യനല്ല, ഇസ്ലാം ഒരു ജീവിത രീതിയാണ്. അത് ആർക്കും
എന്തോ ആവട്ടെ,
അതെ,
മുഴുവനായിട്ട് പഠിക്കാൻ പറ്റില്ല.
എന്തോ ആവട്ടെ,
ഞാൻ ഞാൻ ഇസ്ലാം ശരിക്കറിയുന്നെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കറിയാത്ത കാര്യങ്ങൾ എനിക്കുണ്ട്.
അത് പഠിച്ചിട്ട് വരണം, ഇസ്ലാമിനെ പറ്റി പഠിച്ചിട്ട് വരണം.
ആ ഉസ്താദിന് അറിയുന്ന കാര്യങ്ങൾ ഉസ്താദിന്റെ കയ്യിലുണ്ടാവും.
അതല്ലേ പറഞ്ഞത്.
ഞാനല്ല ഇസ്ലാം, അദ്ദേഹമല്ല ഇസ്ലാം. ഇസ്ലാം ഒരു രീതിയാണ്.
പറയണം, നിങ്ങൾക്കറിയില്ലല്ലോ.
എല്ലാ മതങ്ങളിലും ദൈവമുണ്ട്.